എം ജയചന്ദ്രൻ നോക്കൂ, വി വസീഫ് പറഞ്ഞ ആ ഒരു കാര്യത്തിൽ താങ്കൾക്ക് ഒന്നുകൂടി വിശദീകരിക്കേണ്ട അല്ലെങ്കിൽ ഒരു വ്യാഖ്യാനം നടത്തേണ്ട ഒരു ഘട്ടമുണ്ട് എന്ന് തോന്നുന്നു.
തട്ടിപ്പ് നടത്തുന്നത്.
താങ്കൾ അവസാനം പറഞ്ഞു നിർത്തിയത് അതാണല്ലോ. ഈ പറയുന്ന ആത്മീയ ആചാര്യന്മാർ അല്ലെങ്കിൽ സമുദായത്തിൻ്റെ നേതാക്കന്മാർ ഒക്കെ ഈ കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറയേണ്ട ഘട്ടമാണെന്ന് താങ്കൾ പറഞ്ഞിടത്താണ് ആ പാർട്ടിയുടെ, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ പേര് പോലും പവിത്രമായി കാണുന്ന, അതിനെ ആരാധിക്കുകയോ അതിൽ സ്വപ്നങ്ങൾ കാണുകയോ ചെയ്യുന്ന സാധാരണക്കാരായ ലീഗുകാർക്ക് ഇപ്പോൾ വലിയ രീതിയിൽ വിഷമമുണ്ടാക്കുന്ന പ്രവർത്തികൾ ഉണ്ടാകുന്നത്, അതിനെ ന്യായീകരിക്കാൻ അവർക്ക് പറ്റാത്തത്, നിലപാട് പറയാത്തത്, കോൺഗ്രസ് പറയിപ്പിക്കാത്തത്. M Jayachandran.
Doctor Lal, ഇതിനകത്തൊരു ഒരു പ്രശ്നം ഇപ്പോൾ ഈ നമ്മുടെ ഈ ചർച്ചയുടെ ശീർഷകം തന്നെ ലീഗിൽ ഒന്നും ലീഗലല്ല എന്നുള്ളതാണല്ലോ. നിയമാനുസൃതമല്ല ലീഗിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ എന്നുള്ളതാണല്ലോ നമ്മുടെ ശീർഷകം തന്നെ. അപ്പോഴാണ് പിന്നെ ശ്രീകുമാർ ചോദിക്കുന്നത്, എന്താണ് മറ്റ് ചാനലുകൾ ഇത് ചർച്ച ചെയ്യാത്തത്? അതിലാണ് അദ്ദേഹത്തിൻ്റെ ഖേദം. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പക്ഷപാതിത്വം തുറന്നു കാണിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, കൈരളി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നുണ തിരികെ കയറ്റുന്നതായിട്ട് അദ്ദേഹത്തിന് ആരോപിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്ന വിശകലനം ചെയ്യാൻ കഴിയുന്ന വസ്തുത എന്താണ്? സത്യം പറയുന്നവർ കുറച്ചേ ഉള്ളൂ. ഈ പിന്നെ മലയാളം ടെലിവിഷൻ ചാനലുകളിൽ ഈ ഒരു സത്യം ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും ചർച്ച ചെയ്യാനും തയ്യാറാവുന്ന മറ്റ് മാധ്യമങ്ങളില്ല എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അത് അക്നോളജ് ചെയ്യുകയാണ് എൻ ശ്രീകുമാറും ചെയ്യുന്നത്. സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. അതൊന്ന് അതൊന്ന് രണ്ടാമത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, ഈ ഞാൻ ആദ്യം മുതലേ പറഞ്ഞല്ലോ എന്താണ് ഈ മുസ്ലിം ലീഗിൽ നേതൃത്വത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അത് മറ്റ് കാര്യങ്ങളിലേക്ക് പോകാതെ രണ്ട് മറ്റ് രണ്ട് വ്യത്യസ്തമായ രണ്ട് പേരുടെ കാര്യം മാത്രം ഞാൻ പറയാം. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാസർഗോട്ടെ മുഹമ്മദ് കുഞ്ഞി നേതാവാണേ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ POCSO case, M D M A എന്ന മയക്ക് രാസലഹരി കൊടുത്ത് മയക്കി പിന്നെ പ്രായപൂർത്തിയാവാത്ത ഒരു കുട്ടിയെ പീഡിപ്പിച്ചതിൻ്റെ പേരിലാണ് ഈ വിദ്വാന് പിന്നെ പിടികൂടപ്പെട്ടതും അകത്ത് കിടക്കേണ്ടി വന്നതും കേസ് നടക്കുന്നതും. പോക്സോ കേസാണ് കേട്ടോ. ലീഗിൻ്റെ കാസർഗോട്ടെ പ്രമുഖ നേതാവാണ്. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പിന്നെ പി കെ ബുജൈർ. അത് ഞാൻ അത് വിശദീ അതും വിശദീകരിക്കേണ്ട കാര്യമില്ല, ഫിറോസിൻ്റെ സഹോദരനാണ്. എന്താണ് കേസ്? ഈ പിന്നെ മയക്കുമരുന്ന് കേസ് പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ അസാൾട്ട് ചെയ്യുക, ആക്രമിക്കുക, ഇതാണ് കേസ്. എത്ര പിന്നെ ഏതൊക്കെ തരത്തിലുള്ള നിയമവിരുദ്ധമായ നടപടികളിലാണ് ഇവർ പ്രവേശിക്കുന്നതും ഇടപെടുന്നതും പിന്നെ അത് അതൊന്നും ഒരു പ്രശ്നവുമില്ലാതെ കൊണ്ടു നടക്കുന്നതെന്ന് നോക്കൂ. അതിനാണ് ഈ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം കാണിച്ചത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കുഞ്ഞാ പിന്നെ ഇബ്രാഹിം കുഞ്ഞിൻ്റെയും പിന്നെ മറ്റേ നമ്മുടെ മുൻ കാസർഗോട്ടെ മുൻ എം എൽ എയുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കമറുദ്ദീൻ്റെ കാര്യമൊക്കെ. പക്ഷേ ഈ രണ്ട് കേസുകൾ ഒന്ന് എടുത്തു നോക്കൂ. ആരെങ്കിലും ധൈര്യപ്പെടുമോ ഇത്തരം കേസുകളുമായി ഇങ്ങനെ തൂങ്ങി തൂങ്ങിപ്പിടിച്ച് നിൽക്കാനായിട്ട്? ഇവർക്കെതിരെ എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗിൻ്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് ഒരക്ഷരം പറയാൻ കഴിയാത്തത്? നടപടിയെടുക്കുന്നത് പിന്നീടല്ലേ. ഒരു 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 അഭിപ്രായ പ്രകടനമെങ്കിലും സ്വന്തം പാർട്ടിക്കകത്ത് ഒരു അഭിപ്രായ പ്രകടനമെങ്കിലും നടത്തിയതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. ഇത് ഫോളോ ഇപ്പോൾ ശ്രീകുമാറും ഞാനുമൊക്കെ ഡോക്ടർ ലാലുമൊക്കെ നമ്മൾ മാധ്യമപ്രവർത്തനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരാണല്ലോ. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ എവിടെയും ഇവർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചയെങ്കിലും നടന്നതായിട്ട് ലീഗിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റികളിൽ. അപ്പോൾ ഇതൊക്കെ അവിടെ സ്വാഭാവികമായ പ്രവർത്തനങ്ങളായി അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതൊക്കെ ബോധ്യപ്പെടുത്തുന്നത്.
എം ജയചന്ദ്രൻ, അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം താങ്കൾ ഇത് നേരത്തെ പറയുന്നുണ്ടായിരുന്നു, എണ്ണി എണ്ണി ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു.
അതാണ് വസീഫ് ചൂണ്ടിക്കാണിച്ചത്, അസംതൃപ്തരായിട്ടുള്ള അല്ലെ ഇതിനെ എതിർക്കുന്ന.
ശ്രീ എം ജയചന്ദ്രൻ, താങ്കൾ നേരത്തെ ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു, മുസ്ലിം ലീഗ് അത്ര മോശമൊന്നുമല്ല, കോൺഗ്രസിനേക്കാൾ ഒരുപക്ഷെ മുൻപന്തിയിൽ നിൽക്കുന്നത് കോൺഗ്ര മുസ്ലിം ലീഗാണ് ഇത്തരം കാര്യങ്ങളിൽ എന്ന് താങ്കളത് സ്ഥാപിക്കുന്നുണ്ടായിരുന്നു, അത് എണ്ണി എണ്ണി പറഞ്ഞു. പക്ഷേ ഈ കാര്യത്തിൽ കോൺഗ്രസിന് ഒന്നും മിണ്ടാൻ പറ്റാതെ പോയ ഒരു അവസരമുണ്ടല്ലോ. അവർ നേതൃത്വം കൊടുക്കുന്നൊരു മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന മുസ്ലിം ലീഗല്ലേ. ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അടുത്ത പത്ത് വർഷം അധികാരത്തിൽ ഇരിക്കാതെ വീണ്ടും എത്തണമെന്ന് ആഗ്രഹിച്ച് നിൽക്കാൻ പോകുന്നൊരു ഘട്ടത്തിൽ പുതിയൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ രാഷ്ട്രീയവും ഒന്ന് നോക്കിക്കണ്ട് പോകേണ്ടതാണ്. ഈ രാഷ്ട്രീയം അവിടെ ഒന്ന് പ്രവർത്തിക്കാനും അവരെ ഒന്ന് ശാസിക്കാനും മുസ്ലിം ലീഗിനോട് ഒരു രണ്ട് വർത്തമാനം പറയാനും എന്തുകൊണ്ട് വി ഡി സതീശനോ സണ്ണി ജോസഫിനോ ഒന്നും പറ്റുന്നില്ല?
അതെ, അതൊന്നും എനിക്കൊന്ന് പറഞ്ഞു പോകാനുണ്ടായിരുന്നേ, ഞാനത് അത് പറയാൻ തുടങ്ങുമായിരുന്നു ഡോക്ടർ ലാൽ. അതായത് ശ്രീകുമാർ തന്നെ ഇപ്പോൾ ചർച്ചയ്ക്ക് മുമ്പ് സംസാരിച്ചത് ഇതെല്ലാം സംഭവിക്കുന്നത് ഡോക്ടർ ജലീൽ ഇത് പറയുന്നത് എപ്പോഴാണ്? അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ പിന്നെ നിലമ്പൂരിൽ എൽ ഡി എഫിനുണ്ടായ പരാജയത്തിന് ശേഷമാണ്. നോക്കൂ, ഈ ഇലക്ഷനിൽ വിജയവും പരാജയവും ആർക്കാണെങ്കിലും ഒരാൾക്ക് വിജയിക്കാൻ പറ്റൂ. പക്ഷെ അതല്ല ഇവിടെ ആ പിന്നെ അദ്ദേഹത്തെ പോലുള്ള ശ്രീകുമാറിനെ പോലുള്ള ഒരാൾ പറയുമ്പോൾ എനിക്ക് ഒറ്റ കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളൂ, അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകാതെ ഒറ്റ കാര്യം മാത്രം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് ഇത്തവണ സമാഹരിക്കാൻ കഴിഞ്ഞോ? നോക്കൂ, നേരെ എതിർ എതിർവശേ പിന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കിട്ടിയ വോട്ടും പരിശോധിക്കണം. അത് എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കിട്ടിയ വോട്ട് സമാഹരിക്കാൻ കഴിയാതെ പോയത് എന്നുള്ളത് വിശകലനം ചെയ്താൽ മതി. താങ്കൾ പിന്നീട് ഇവിടെ വെച്ച് വേണമെന്നല്ല ഞാൻ പറയുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഇതിൽ പിന്നെ ഡോക്ടർ ലാൽ ചോദിച്ചത് വിഡി സതീശൻ അടക്കമുള്ള കോൺഗ്രസ് നേതൃത്വം, സണ്ണി ജോസഫ് അടക്കമുള്ള നേതൃത്വം എന്താണ് പ്രതികരിക്കുന്നില്ല എന്നുള്ളതല്ലേ? പ്രതികരിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അവരെ അവരുടെ ചാലകശക്തി എന്ന് പറയുന്നത്, ചാലകശക്തി എന്ന് പറഞ്ഞാൽ പോരാ, ബാക്ക് ബോൺ എന്ന് തന്നെ പറയാവുന്നത് അവർ കരുതുന്ന മുസ്ലിം ലീഗ് ആണെന്നുള്ളതാണ്. ആ നട്ടെല്ല് ഇങ്ങനെ നട്ടലല്ലാതെ വാഴപ്പിണ്ടിയായി മാറുന്ന അവസ്ഥയാണെന്ന് അറിഞ്ഞിട്ടും മിണ്ടാൻ പറ്റാതിരിക്കുന്നത് വരുന്ന തെരഞ്ഞെടുപ്പുകളിലെ പിന്നെ കേവലമായ വിജയം എന്നൊരൊറ്റ മോഹത്തിലാണ്, അത്തരൊരു സ്വപ്നത്തിലാണ്. ആ മോഹവും സ്വപ്നവും യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ലീഗിൽ എന്ത് സംഭവിച്ചാലും അതല്ല തങ്ങളുടെ പ്രശ്നം, ലീഗ് നേതൃത്വം എന്ത് പറയുന്നോ അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എന്നാണ് ഇവരൊക്കെ കാണുന്നത്. അത്തരം കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് ഇത് അധാർമികമാണ്. ഇപ്പം മുമ്പേ പറഞ്ഞല്ലോ, ശ്രീകുമാർ തന്നെ പറഞ്ഞൊരു കാര്യം, A D G P Ajith കുമാറിൻ്റെ കാര്യം പറഞ്ഞു. എന്താണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്? രാജിവെക്കണമെന്നാണോ പറഞ്ഞത്? ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഒഴിയണം എന്നാണല്ലോ പറഞ്ഞത്. ധാർമ്മികതയാണ് ഉയർത്തിപ്പിടിക്കണം എന്ന് പറഞ്ഞത്, നിയമമല്ല കേട്ടോ. മറ്റേ കെ എം മാണി അടക്കമുള്ളവരുടെ കാര്യം താങ്കൾ ചൂണ്ടിക്കാണിച്ചു. കോടതി ധാർമ്മികതയെക്കുറിച്ചല്ല പറഞ്ഞത്, നിയമമാണ് പറഞ്ഞത്. സീസറിൻ്റെ ഭാര്യ സംശയാതീതമായിരിക്കണം എന്നത് കമാൽ പാഷ പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുമ്പിൽ നിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ എല്ലാം. അത് നിയമപ്രകാരം പറഞ്ഞത് ഒന്ന്, രാഷ്ട്രീയ നേതാക്കൾ പറയുന്ന ധാർമ്മികതയുടെ പ്രശ്നം മറ്റൊന്ന്.
യെസ്
രാഷ്ട്രീയത്തിൽ ധാർമ്മികതയാണോ വർക്കൗട്ട് ആവുന്നതെന്നുള്ളത് അറിയാത്ത ആരും ഈ കൂട്ടത്തിലില്ല, ഈ പാനലിൽ ഇല്ലല്ലോ. ധാർമ്മികതയാണോ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത്? അല്ലല്ലോ, രാഷ്ട്രതന്ത്രമാണ്. അത് അത് മറ്റൊരു സംഗതിയാണ്, ഞാൻ അതിലേക്ക് വരുന്നില്ല. എങ്കിലും രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞത് വെച്ച് മാത്രം ഞാനൊരു പ്രതികരണം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
യെസ്, തീർച്ചയായും ധാർമ്മികത.
അതാണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള പൊതു പ്രതികരണങ്ങൾക്ക് പോലും അശക്തമായ വിധം ദുർബലമാണ്.
യെസ്.